ലൈബ്രറി കൗൺസിൽ വായനോത്സവത്തിൽ മുതിർന്നവർക്കുള്ള പെരുമലയൻ എന്ന നോവലിൻ്റെ ആസ്വാദനമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പെരുമലയൻ എന്ന നോവൽ എം വി ജനാർദ്ദനൻ്റേതാണ്. കീഴാള ചെറുത്തുനിൽപ്പുകളുടെ ഉൾക്കരുത്ത് ആണ് ഈ നോവലിൽ എം വി ജനാർദ്ദനൻ പറയുന്നത്. പൊട്ടൻ തെയ്യത്തെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ടുള്ള നോവലാണ് പെരുമലയൻ. പെരുമലയൻ എന്ന നോവലിൽ തെയ്യം ആവുന്ന കാലത്ത് തെയ്യം ആടിക്കൊണ്ട് മനയ്ക്കലെ തമ്പ്രാക്കന്മാരുടെ അപ്രീതി പിടിച്ചു വാങ്ങിയ ഒരാളാണ് പെരുമലയൻ. അതായത് അനീതിക്കെതിരെ ശബ്ദമുയർത്തിയതിന് ഒരു ശബ്ദമുയർത്തിയ ഒരു വ്യക്തിയാണ് പെരുമലയൻ എന്ന്. അദ്ദേഹത്തിന് മൂന്നാല് മക്കളാണ്. ആദ്യത്തേത് അമ്പുപ്പണിക്കർ, പിന്നീട് ദാറൂട്ടി, പിന്നെ രണ്ട് പെൺമക്കളായ മാണി, മാതി എന്നിവർ. ഈ മലയന്മാർ, അതായത് കീഴാള ജാതിക്കാർ കല്യാണം കഴിച്ചാൽ അവരുടെ പെണ്ണിനെ ആദ്യ രാത്രി മനയ്ക്കലെ തമ്പ്രാക്കന്മാരുടെ അടുത്തെത്തിച്ച് അവരാണ് ആദ്യത്തെ പെണ്ണിനെ ആദ്യമായിട്ട് അനുഭവിക്കുന്നത്. അതിനുശേഷം മാത്രമേ കല്യാണം കഴിച്ച വ്യക്തി തൊടാൻ പാടുള്ളൂ എന്നതാണ് അവിടുത്തെ നിയമം. ഇഷ്ടമല്ലെങ്കിലും നമുക്ക് ആ നിയമങ്ങളൊക്കെ പാലിച്ച് അവർ കഴിയത്തുള്ളൂ. അങ്ങനെ പെരുമലയൻ വിവാഹം ചെയ്ത പെൺകുട്ടി മലിനാണി. അവരെ ആദ്യ രാത്രിയിൽ മനയ്ക്ക തമ്പ്രാക്കൻ്റെ അടുത്ത് കൊണ്ടുപോവുകയും അതിനുശേഷം വളരെ വിഷമത്തോടെയാണ് ആദ്യമായിട്ട് ആദ്യത്തെ പെൺകുട്ടികളെല്ലാം പേടിച്ചും വിറച്ചുമാണ് ചെല്ലുന്നതെങ്കിലും പിന്നീട് അവർക്കതൊരു ശീലമാകും. തമ്പ്രാക്കന്മാരുടെ അവകാശമാണത്, നമ്മളായിട്ട് നിയമം തെറ്റിക്കാൻ പാടില്ല എന്നൊരു രീതിയിലാണ് കാലങ്ങളായിട്ട് പോകുന്നത്. പക്ഷേ ആണുങ്ങൾക്കെല്ലാം അത് എതിർക്കണമെന്നുണ്ടെങ്കിലും പക്ഷേ പിന്നീടുള്ള അവരുടെ ജീവിതം അത്ര നല്ലതായിരിക്കില്ല എന്നറിയാവുന്നത് കൊണ്ടും അവർ കണ്ണടച്ച് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പെരുമലയന് വയ്യാതാകുകയാണ്. പ്രായമായതിനു ശേഷം പെരുമലയൻ്റെ മൂത്ത മകനായ അമ്പപ്പണിക്കർ ഈ തെയ്യങ്ങളൊക്കെ ഏറ്റെടുക്കുക. തെയ്യം ആടുന്നത് അമ്പപ്പണിക്കരാണ്. അമ്പപ്പണിക്കർ ഈ പെരുമലയൻ്റെ കൂട്ട് അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്നതാണ്. ഈ പകലൊക്കെ നല്ല മാന്യന്മാരായി നടക്കുന്ന തമ്പ്രാക്കന്മാർ രാത്രിയായിക്കഴിഞ്ഞാൽ മലയ പെണ്ണുങ്ങളുടെ കട്ടിലോടെ അവർ കിടക്കുന്ന കട്ടിലോടെ എടുത്തുകൊണ്ട് പോയി പുലരും വരെ അവരെ അനുഭവിച്ചിട്ട് തീണ്ടിക്കളയാനും ഉപേക്ഷിക്കുന്ന ഒരു പതിവ് നട നടക്കുന്നുണ്ട്. പക്ഷെ പകൽ സമയത്ത് ഇവരെ വഴിയിൽ കണ്ടു കഴിഞ്ഞാൽ അവർ വരുന്ന വഴിയിൽ നിൽക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ഓരോ നിയമങ്ങളും കൊണ്ടുവന്നപ്പോൾ അമ്പപ്പണിക്കർ ചോദിക്കും, എന്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പെണ്ണുങ്ങളെ നിങ്ങൾക്ക് അനുഭവിക്കാമെങ്കിൽ പകൽ സമയത്ത് ഞങ്ങളെ കാണുന്നതിനൊക്കെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ തൊട്ടും തീണ്ടിക്കൂടായ്മയും കാര്യങ്ങളൊക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് എതിർക്കുകയൊക്കെ ചെയ്യുമ്പോൾ തമ്പ്രാക്കന്മാരുടെ കണ്ണിലെ കരടായി മാറുകയാണ് അമ്പപ്പണിക്കർ. ഇങ്ങനെ ഒരു ദിവസം വരമ്പത്തോടെ വരുമ്പോൾ തമ്പ്രാക്കന്മാർ മാറാൻ പറഞ്ഞിട്ടും അമ്പുപ്പണിക്കർ മാറുന്നില്ല. അങ്ങനെ അവിടെ അവരുടെ പരിവാരങ്ങളെല്ലാം അടിച്ചിടുകയും അമ്പുപ്പണിക്കരുടെ കുഞ്ഞിനെ പിന്നെ പെരുമലയൻ എടുത്തുകൊണ്ട് പോയി അവർ വളർത്തുന്നതൊക്കെയാണ്. പിന്നെ അതിനുശേഷം ഈ ഒരു തെയ്യം ആടാൻ വേണ്ടിയിട്ട് അമ്പുപ്പണിക്കരെ തമ്പ്രാക്കന്മാരെ ഏർപ്പെടുത്തുന്നതും അവിടെ വെച്ച് അവർ ചതിയിലൂടെ അമ്പുപ്പണിക്കരെ വീഴ്ത്തുന്നതുമാണ്. ആ ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെയ്യം ആടിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇളനീരിൽ വിഷം കലർത്തി കൊടുക്കും. അത് ചെയ്യുന്നത് പെരുമലയൻ്റെ രണ്ടാമത്തെ മകനെന്ന് പറയുന്നത് ദാറൂട്ടിയാണ്. ദാറൂട്ടിക്ക് വസ്തുവും സ്ഥലങ്ങളും മണ്ണും പിന്നെ പെണ്ണും ഒക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് അവനെ വശീകരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ വിഷം കലക്കിയാണ് കൊന്ന കലക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം ദാറൂട്ടിക്ക് അറിയില്ലായിരുന്നു എന്നതാണ് ദാറൂട്ടി പശ്ചാത്തപിച്ച് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും ദാറൂട്ടി അത് കൊടുക്കുന്നു. ആ തെയ്യം ആടിക്കൊണ്ടിരുന്ന അമ്പപ്പണിക്കർ ആകെ വയ്യാതാവുന്നു, ഛർദ്ദിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ തെയ്യം പകുതി വെച്ച് സ്റ്റോപ്പാകുന്നു. അങ്ങനെ അമ്പപ്പണിക്കരെ നാട് കടത്തുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പക്ഷേ അമ്പപ്പണിക്കരുടെ പെണ്ണിന് ശീലയെ ശീല എന്നുള്ള ശീല എന്ന പെൺ പറയുന്ന പെൺകുട്ടിയാണ് അമ്പപ്പണിക്കർ കല്യാണം കഴിക്കുന്നത്. അവരും അവരെ ഈ തമ്പ്രാക്കന്മാർക്ക് അനുഭവിക്കാൻ അമ്പപ്പണിക്കരെ വിട്ടുകൊടുത്തില്ല. പക്ഷേ ഇവൾ പ്രസവിച്ച് കിടക്കുന്ന അമ്പപ്പണിക്കർ ഇവിടുന്ന് പോയി. അത് അത് കഴിഞ്ഞ് അമ്പ പിന്നെ അമ്പപ്പണിക്കരുടെ ഭാര്യ ഷീല പ്രസവിച്ച് കിടക്കുന്ന സമയത്താണ്, ഗർഭിണിയാകുന്ന സമയത്താണ് അമ്പപ്പണിക്കരെ നാട് കടത്തുന്നതൊക്കെ. അതിനുശേഷം ഇവർ പ്രസവം കഴിഞ്ഞിട്ട് കഴിയുന്ന സമയത്ത് തന്നെ ഈ മനയ്ക്കൽ തമ്പ്രാക്കന്മാരുടെ ഇല്ലത്തേക്ക് ഇവരെ വിളിക്കുന്നുണ്ട്. അവരും പേറ്റിച്ചിയായിട്ട് പേരെടുത്തവളാണ്. ഈ പെരുമലയൻ്റെ ഭാര്യ മലിനാണിയും പേറ്റിച്ചിയായിട്ട് പേരെടുത്തവളാണ്. അവർ ചെയ്ത പ്രസവമെടുത്ത എല്ലാ കുട്ടികളും നല്ല രീതിയിൽ വളർന്നു വരികയും അങ്ങനെ നല്ല ഒരു പേരെടുത്തൊരു സ്ത്രീ പേറ്റിച്ചിയായിരുന്നു മലിനാണി. അപ്പം അവർക്ക് വന്ന അമ്പുമനം മകൾ, അതായത് അമ്പപ്പണിക്കരുടെ ഭാര്യയും അതുപോലെ പേറ്റിച്ചിയായിട്ട് പേരെടുത്തു. അപ്പം ഇവർ ഈ അമ്പപ്പണിക്കരുടെ മകനെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് തന്നെ ഈ തമ്പ്രാക്കന്മാരുടെ ഇല്ലത്ത് നിന്ന് ഇവളെ വിളിക്കും, ശീലയെ വിളിപ്പിക്കും. പോകാതിരിക്കാൻ നിവർത്തിയില്ല. അവിടെ ഇതുപോലെ പേറ്റെടുക്കാൻ ചെന്ന് കഴിഞ്ഞിട്ട് തമ്പ്രാക്കന്മാർ പത്തായപ്പുരയിലേക്ക് ചെല്ലാൻ പറയും. പക്ഷേ അന്നേരം പ്രസവിച്ച് കിടക്കുകയായതുകൊണ്ട് വിസമ്മതിക്കും. പക്ഷേ ചെല്ലേണ്ടി വരും. അങ്ങനെ ആകെ ഉപദ്രവിച്ച് അവരെ വിടും. വരുന്ന വഴിക്ക് തന്നെ ഇവൾ മരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പെരുമലയൻ്റെ മൂത്ത മകനും മകളും പോകും. ആ കൊച്ചു കുട്ടിയെ, അവൾക്കുണ്ടായ കുഞ്ഞിനെ പെരുമലയന ഭാര്യ മലിനാണിയും ഇവരൊക്കെയാണ് വളർത്തുന്നത്. ഒരു അഞ്ച് വയസ്സാകുമ്പോൾ വിഷ്ണുമൂർത്തി വിഷ്ണു എന്നുള്ള പേരിടാൻ വേണ്ടിയിട്ട് മനയ്ക്കൽ തമ്പ്രാക്കന്മാരുടെ അടുത്ത് ചെല്ലും. പക്ഷെ അവർ സം പേരിടാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ മനയ്ക്കൽ തമ്പ്രാക്കൻ്റെ കാര്യസ്ഥനായ കോരൻ നായരാണ് പേരിടുന്നത്. പേരിടുന്നത് പിന്നെ കേളു എന്നതാണ് പെരുമലയൻ്റെ ശരിക്കുമുള്ള പേര്. അപ്പം പേ അതിൻ്റെ ചെറുമകനായതുകൊണ്ട് കുഞ്ഞിക്കേളു എന്ന പേരിടുകയും ചെയ്യും. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഈ പഴയ കാര്യങ്ങളെല്ലാം പെരുമലയൻ ഈ കുഞ്ഞിക്കേളുവിന് പറഞ്ഞു കൊടുക്കും. അതിനുശേഷം പെരുമലയനാണെങ്കിൽ ഈ ദാറൂട്ടി ചതിച്ച കാര്യങ്ങളൊക്കെ അമ്പപ്പണിക്കർ പെരുമല എല്ലാവരും അറിയുന്ന ശേഷം ദാറൂട്ടിയെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്യുന്നത്. ഈ ദാറൂട്ടി ശരിക്കും ഈ മലിനാണി പേറ്റിച്ചയായിട്ട് തമ്പ്രാക്കന്മാരുടെ അടുത്ത് പോയി അവിടുന്ന് കിട്ടിയ ഗർഭമാണ്. അപ്പം അതിനു മുന്നേയും ഇതുപോലെ ഗർഭമെടുക്കാൻ പോയ ശേഷം പോയ സമയത്ത് രണ്ട് തവണ ഗർഭിണിയായി. അതെല്ലാം മലിനാണി സ്വയം കളയുകയാണ് ചെയ്തത്. പക്ഷേ ഇതിനെ കളയാൻ കഴിഞ്ഞില്ല, സമയം കഴിഞ്ഞു പോയി. അത് പക്ഷേ മലിനാണി മലിനാണിയുടെ പിന്നെ അടുത്ത ബന്ധുവായ ആൾ ആൾ രണ്ടുപേരോടെ പറഞ്ഞിരുന്നുള്ളൂ. ഈ പെരുമലയനെ അറിയില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു ചതിച്ച സംഭവം വരുമ്പോൾ, അമ്പപ്പണിക്കരെ ചതിച്ച സംഭവം വരുമ്പോൾ പെരുമലയൻ പറയുന്നുണ്ട് ദാരൂട്ടി ദാറൂട്ടി എൻ്റെ മകനല്ല എന്ന്. അപ്പോഴാണ് മലിനാണിക്ക് മനസ്സിലായത് ദാറൂട്ടിനെ പെരുമലയനെല്ലാം അറിയാം, അറിഞ്ഞിട്ടും ഒന്നും അറിയാത്ത പോലെ ഭാവിക്കുകയാണ് എന്ന്. അങ്ങനെ ദാറു അമ്പപ്പണിക്കരും നാട് കടത്തപ്പെടും, ദാറൂട്ടിയും വീട്ടിൽ നിന്ന് പുറത്താകും. പിന്നുള്ളത് രണ്ട് പെൺമക്കളാണ്, മാതി മാണി. അവരെയെങ്കിലും ഈ തമ്പ്രാക്കന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്താ, അവരുടെ കീണം കെണിയിൽപ്പെടാതെ രക്ഷപ്പെടുത്തണം എന്നുള്ളതായിരുന്നു പെരുമലയൻ്റെ ആഗ്രഹം. ഇവർക്ക് തെയ്യം തുലാമാസത്തിലാണ് തെയ്യം തുടങ്ങുന്നത്. ആ മാസങ്ങളിൽ മാത്രമേ ഇവർക്ക് നല്ല രീതിയിൽ ഭക്ഷണമായാലും എല്ലാം ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള സമയത്തെല്ലാം പട്ടിണിയാണ്. ആ സമയത്ത് ഈ പെൺ അവിടുത്തെ വീട്ടിലെ പെണ്ണുങ്ങൾ നല്ല പെണ്ണുങ്ങളാണെങ്കിൽ, മീൻസ് നല്ല സൗന്ദര്യമുള്ളവരാണെങ്കിൽ തം തമ്പ്രാക്കന്മാർ വിളിപ്പിക്കും ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇവർ പോയി പോയി കഴിഞ്ഞാൽ തമ്പ്രാക്കന്മാരുടെ ആവശ്യങ്ങൾ നടക്കും, വീട്ടിലേക്കുള്ള അരിയും സാധനങ്ങളും പുടവകളും എല്ലാം കിട്ടുകയും ചെയ്യും. അങ്ങനെ മലിനാണി പലതവണയും പോയിട്ടുണ്ടായിരുന്നു, പോകുന്നുണ്ട്. പക്ഷേ അത് പെരുമലയനെ അറിഞ്ഞിട്ട് എതിർക്കാൻ കഴിഞ്ഞില്ല. അവർ പോയേ പറ്റൂ എന്നുള്ള അത്രത്തോളം അവരെ അടിച്ചമർത്തി ഒരു വിഭാഗക്കാരെ അടിച്ചമർത്തിയ ഒരു വിഭാഗത്തിലായിരുന്നു അവർ ഉൾപ്പെടുത്തിയിരുന്നത്. അങ്ങനെ അവസാനം തീരെ പട്ടിണിയാവുന്ന സമയത്ത് അമ്പപ്പണിക്കരുടെ മകനെയും ഉൾപ്പെടുത്തി കൂട്ടി ഈ ഇവരുടെ പെരുമലയിലെ പെൺമക്കളായ മാതി മാണിയും ഇല്ലത്തിൽ പോവുകയും മൂത്ത മകളെ മാതിയെ തമ്പ്രാൻ ഇഷ്ടപ്പെടുകയും, അത് കണ്ണേറ് പാടുക എന്ന് പറയും. കണ്ണേറ് പാടിക്കഴിഞ്ഞ് തെറ്റിച്ച് കഴിഞ്ഞാൽ പത്തായപ്പുരയിലേക്ക് ചെല്ലണം എന്നതാണ്. അവിടെ ചെന്ന് അവളെ ഇതുപോലെ തമ്പ്രാൻ നശിപ്പിക്കും. അത് കഴിഞ്ഞ ശേഷം പിന്നെ കുറേ നാൾ കഴിഞ്ഞ് അതില്ലത്ത് ഒരു പ്രസവം, ഒരു കന്നിപ്രസവം വരുമ്പോൾ ഈ മാതിയെ അവിടെ നോക്കാൻ വിളിപ്പിക്കും. മൂന്ന് മാസത്തേക്ക് അവിടെ നിൽക്കണം. അപ്പം തന്നെ സംഭവം മാതി പിന്നെ നശിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ വരുമ്പോഴത്തേന് ഗർഭിണിയായിട്ടാണ് വരുന്നത്. ഗർഭം ആരുടേതാണെന്ന് ചോദിക്കുമ്പോൾ ആരാന്ന് എനിക്കറിയില്ല, എന്തായാലും തമ്പ്രാൻ്റെ കു തമ്പ്രാക്കുട്ടിയാണ് വളരുന്നത് എന്നാണ് മാതി പറയുന്നത്. അങ്ങനെ ഗർഭം അലസിക്കാൻ അവർ സമ്മതിക്കുന്നുമില്ല. അവസാനം വേറെ കണ്ണൻ നായ കണ്ണൻ പണിക്കർ എന്നുള്ള ഒരു വ്യക്തിയുമായിട്ട് മംഗല്യം കഴിച്ചു പോകുന്നതാണ് പറയുന്നത്. പിന്നെ മാണി പെൺ ഇളയ പെൺമകളെക്കുറിച്ച് ഇടയ്ക്കൊരു പ്രേമബന്ധത്തിൽ പെട്ടുവെങ്കിലും പെരുമലയൻ അത് തടയുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പിന്നെ ഈ അമ്പപ്പണിക്കർ മരിച്ചിട്ടില്ല, തിരിച്ചു വരുന്നതായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇവർ അതിനുശേഷം ലാസ്റ്റ് അമ്പപ്പണിക്കർക്കും പിന്നെ ഈ ഈ മേൽക്കോയ്മ അധികാര മേൽക്കോയ്മയ്ക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവസാനം അവരെയും അമ്പപ്പണിക്കരെയും കൊല്ലുന്നുണ്ട്. അവരുടെ മകനായ ഈ കുഞ്ഞിക്കേളുവിനെ വെച്ച് പകരം വീട്ടാനാണ് പെരുമലയൻ ശ്രമിക്കുന്നത്. അങ്ങനെ അവിടെ മഹാമാരി പിടിക്കും, വസൂരി പിടിക്കും. തമ്പ്രാക്കന്മാരുടെ ഇല്ലത്തെല്ലാവർക്കും വസൂരി പിടിക്കും. അവരുടെ രണ്ട് മക്കളായ കുഞ്ഞിച്ചന്തും അവർക്കെല്ലാം ആന ചവിട്ടിയും പേ പിടിച്ചുമൊക്കെ അവർ മരിക്കും. ഈ തമ്പ്രാന് വസൂരി പിടിക്കുന്ന സമയത്ത് തീച്ചാമുണ്ടി തെയ്യം ആടി വസൂരി നിർത്തന ഇല്ലാതാക്കുന്ന ഒരു നടത്തും. അങ്ങനെ അത് കുഞ്ഞിക്കേളുവിനാണ് അങ്ങനെ തീച്ചാമുണ്ടി തെയ്യത്തിന് ഇത് വരുന്നത്. അങ്ങനെ തീയിൽ വീണ് വീണ് നൂറ് തവണ വീണിട്ടും ഈ തമ്പ്രാക്കൻ ആണെങ്കിൽ നിർത്താൻ പറയുന്നില്ല. അവസാനം അങ്ങനെ കുഞ്ഞിക്കേളുവാണെങ്കിൽ എണീറ്റ് വന്ന് ഇത്രയും നാൾ ഞ അവരെ അടിച്ചമർത്തിയിരുന്നതിൻ്റെ ദേഷ്യം മുഴുവൻ അവിടെ ഇരുന്ന വിളക്ക് എടുത്ത് അതിൻ്റെ ഇത് വെച്ച് തമ്പ്രാനെ കൊല്ലുന്ന കൊല്ലുക എന്നതാണ് കൊല്ലുന്നതാണ് പെരുമലയനിൽ പറയുന്നത്. അതായത് ഒരു ജാതി ഒരു മേൽക്കോ ഒരു കീഴാള ജാതിക്കാരെ മുഴുവൻ അടിച്ചമർത്തലിൻ്റെ ആ ഒരു രീതിയിൽ കൊണ്ടുവന്ന ദേഷ്യം മുഴുവൻ കുഞ്ഞിക്കേളു ഒന്നോടെ ഉന്ന കുഞ്ഞിക്കേളുവിലൂടെ ഉന്മൂലനാശനം വരുത്തുന്നതായിട്ടാണ് പെരുമലയനിൽ പറയുന്നത്. അപ്പോൾ ഈ കഥ ഒരു മുന്നൂറ്റി എൺപത്തിനാല് പേജോളം വരുന്ന ഒരു നോവലാണിത്. ആദ്യത്തെ ഭാഗം തെയ്യത്തിൻ്റെ ഭാഷണത്തിലൂടെ ആയതുകൊണ്ട് നമുക്ക് സ്റ്റാർട്ടിങ്ങിലൊന്നും മനസ്സി സാധാരണക്കാരായ ഒരാൾക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടെടുക്കും. പക്ഷെ നമ്മളത് കുറച്ച് വായിച്ച് വന്ന് വരുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ അതിൻ്റെ മീനിങ് എല്ലാം താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. വായിച്ച് വരുമ്പോൾ നമുക്കതിൻ്റെ മനസ്സിലാവും. പിന്നെ നമ്മളന്നേരം നമ്മളെ പഴയ കാലത്ത് ആൾക്കാരനുഭവിച്ചിരുന്ന യാതനകളിലൂടെ നമുക്ക് പോകുമ്പോൾ നമുക്കത് ഫുള്ള് വായിച്ച് തീർക്കാൻ തോന്നും. അപ്പോൾ ഇതാണ് ഓവറോളായിട്ടുള്ള പെരുമലയനിൽ പറയുന്നത്. അപ്പം ലൈബ്രറി കൗൺസിലിൽ പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാരും ഒരിക്കലൊന്ന് വായിച്ചിരിക്കുക. Thanks for watching.